ആ നമസ്കാരം, ഞാൻ രാജൻ വട്ടിയൂർക്കാവ്. എല്ലാ പ്രിയപ്പെട്ട പ്രാവസ്നേഹികൾക്ക് നമസ്കാരം. ഞാൻ രണ്ടാമത് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്, എനിക്കൊരു ചെറിയ ഫോണാണ് ഇരിക്കുന്നത്. ആ ഫോണിനകത്ത് മൊത്തമായിട്ട് എനിക്ക് പറഞ്ഞ് ആ വീഡിയോ ആയിട്ട് എടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് രണ്ടാമത് എനിക്കിങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വന്നത്. റിൻസും അതായത് ജിബിനും കൂടി ചെയ്ത ആ വീഡിയോയിൽ എന്നെ മോശപ്പെട്ട് മോശമായിട്ട് ഇത്രയും രീതിയിൽ ചിത്രീകരിച്ചിട്ടുള്ള ആ ഒരു വീഡിയോ, വ്യക്തിഹത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യനെ അങ്ങേയറ്റം വ്യക്തിഹത്യ ചെയ്ത് അങ്ങ് ഒരു ഒരു മനുഷ്യനല്ലാത്ത രീതിയിലാക്കിയിട്ട് ഈ റിൻസിന് ഒരു കാര്യം ചെയ്യാം. ഈ റിൻസ് എന്ന് പറയുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിനകത്ത് എന്റെ രണ്ട് വീഡിയോ കിടപ്പുണ്ട്. എന്റെ നമ്പർ അദ്ദേഹത്തിന്റെ ഉണ്ട്. എന്റെ നമ്പർ കൊണ്ട് രണ്ട് വീഡിയോ ഉണ്ട്. അപ്പോൾ ഒരാള് എന്നെപ്പറ്റി മോശമായിട്ട് ഒരു ഇന്റർവ്യൂ കൊടുത്താൽ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും എന്റെ അടുത്ത് വിളിച്ചു ചോദിക്കായിരുന്നു. ഇതൊന്നും റിൻസ് ചെയ്തിട്ടില്ല. റിൻസ് എന്ന് പറയുന്ന സഹോദരൻ ഈ ചാനലിന്റെ ഉടമ, അതായത് റിൻസ് ചാനൽ എല്ലാവർക്കും അറിയാം, ഞാനും വീഡിയോ കൊടുത്തിട്ടുള്ളതാണ്. അദ്ദേഹം ആ ഒരു മര്യാദ പോലും കാണിക്കാതെ അദ്ദേഹം എന്താണോ പറഞ്ഞു കൊടുത്തത് അതേപടി പകർത്തിക്കൊണ്ട് എന്റെ അനുവാദം കൂടാതെ എന്റെ അടുത്തൊരു ഫോൺ കോൾ പോലും വിളിച്ചു ചോദിക്കാതെ ഇതിന്റെ സത്യാവസ്ഥ തിരക്കാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ യൂട്യൂബിൽ യൂട്യൂബിൽ കൂടി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർ തമ്മിൽ അദ്ദേഹത്തിന്റെ റിച്ച് കൂടാനും അദ്ദേഹത്തിന് വ്യൂസ് കൂടാനും മനഃപൂർവ്വം എന്നെ കരിവാരി തേച്ച്, അതായത് എന്റെ പേരുദോഷം ഉണ്ടാക്കാൻ വേണ്ടി ചെയ്ത വീഡിയോ എന്നേ ഞാൻ പറയുള്ളൂ. അത് നൂറ് ശതമാനം ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. കാരണം ഇയാൾക്ക് കൊടുത്ത പ്രാവ് ഒട്ടും മോശമായിട്ടുള്ള പ്രാവല്ല, അതെനിക്ക് നൂറ് ശതമാനം വിശ്വാസമുണ്ട്. മനഃപൂർവ്വം ആ പ്രാവിനെ പറക്കാതെയാക്കി എന്റെ കുഞ്ഞുങ്ങളെ പറക്കില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ട് അദ്ദേഹത്തിനെ കൊണ്ട് പറയിപ്പിച്ചിട്ട് ആ റിൻസിന് എന്നെ വിളിച്ച് ഒരു വാക്ക് ചോദിക്കാം. മോശമായിട്ട് എന്റെ അഭിപ്രായങ്ങള് അദ്ദേഹം പറയുമ്പോ ഒരു വാക്ക് കോൾ ചെയ്ത് ചോദിക്കാം. രാജാന്ന് വിളിച്ചോ, എനിക്ക് വിഷമമില്ല. രാജാ, ഇത് സംഭവം ശരിയാണോ? ഈ സംഭവം ഇയാൾ പറയുന്നത് ശരിയാണോ? ഇങ്ങനെയുള്ള ഒരു സംഭവം പോലും വിളിച്ചു ചോദിക്കാതെ, അങ്ങനെ ഒരു മാന്യ മര്യാദ കാണിക്കാതെ ഈ റിൻസ് ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ മോശമാണ്. ദയവേത് റിൻസ് സഹോദര, എന്റെ രണ്ട് വീഡിയോ നിങ്ങളെ യൂട്യൂബിനകത്തുണ്ട്. ആ രണ്ട് വീഡിയോയും ദയവ് ചെയ്ത് റിമൂവ് ചെയ്ത് കളയുക. നിങ്ങളെ പോലെയുള്ള കള്ളം പ്രചരിക്കു പ്രചരിപ്പിക്കുന്ന ഈ ചാനലിനകത്ത് എന്റെ വീഡിയോ ഇടുന്നതിൽ എനിക്ക് യാതൊരു താല്പര്യവുമില്ല. നിങ്ങളെ സത്യസന്ധമായിട്ട് എന്റെ ഈ വാക്ക് സത്യസന്ധമായിട്ടുള്ള വാക്കാണ്. എനിക്ക് എത്രത്തോളം പ്രയാസമുണ്ടെന്ന് നിങ്ങൾക്കതറിയാം. കാരണം നിങ്ങൾ ചെയ്ത തെറ്റ് എന്താണെന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. നിങ്ങൾ എന്റെ അടുത്ത് വിളിച്ചു ചോദിച്ചില്ല. ഒരു വ്യക്തി പറയുന്ന അതേപടി പകർത്തി നിങ്ങൾ യൂട്യൂബിൽ കൂടി പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ നേട്ടത്തിന് വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് എന്റെ രണ്ട് വീഡിയോയും നിങ്ങളെ യൂട്യൂബിൽ നിന്ന് മാറ്റുക. എന്റെ ഒരു റിക്വസ്റ്റാണ്, ഒരു അപേക്ഷയാണ്. നമസ്കാരം.